തിരൂർ RMS office Tirur railway സ്റ്റേഷനിൽ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് RMS സംരക്ഷണ സമിതി അധികാരികൾക്ക് നൽകാൻ കൂട്ടക്കത്തെഴുത്ത് ക്യാമ്പയിൻ നടത്തി. CITU ജില്ലാ ജനറൽ സെക്രട്ടറി VP Zacharia campaign ഉദ്ഘാടനം ചെയ്തു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ക്യാമ്പയിൻ CITU ജില്ലാ ജനറൽ സെക്രട്ടറി VP Zacharia ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേ മെയിൽ സർവീസ് എന്നത് ഇന്ത്യയിലെ ജനങ്ങളുടെ ആധുനികീകരണത്തിൽ വഹിച്ച പങ്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. സന്ദേശങ്ങൾ കൈമാറുകയും അത് കൃത്യസമയത്ത് മേൽവിലാസക്കാരുടെ അടുത്ത് എത്തിക്കുകയും ചെയ്യുന്നതിൽ തപാൽ സമ്പ്രദായം വഹിച്ച പങ്ക് അനിഷേധ്യവുമാണ്.
K Krishnan Nair അധ്യക്ഷനായി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് U Zainuddin, P Muhammad Thazhathara എന്നിവർ സംസാരിച്ചു. CPM area secretary advocate P Hamsakutty, panchayat അധ്യക്ഷരായ P Pushpa, Naushad Nellancheri, M Azad തുടങ്ങിയവർ പങ്കെടുത്തു. ടി ഷാജി സ്വാഗതവും കെ ഉഷ നന്ദിയും പറഞ്ഞു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്തു. പുറത്തൂർ പഞ്ചായത്ത് അധ്യക്ഷൻ CO Sreenivasan, Thalakkad panchayat vice president AK Babu, K Ummer, PT Muhammad Ali, T Dinesh Kumar എന്നിവർ സംസാരിച്ചു. എം ശ്രീകല സ്വാഗതവും ജാഫർ ഉണ്ണിയാൽ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.